News16 Kerala.
ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന കൂട്ടക്കുരുതിക്കെതിരെ സ്ത്രീകളെയും കുട്ടികളെയും കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുന്നതിനെതിരെ പാലത്തിങ്കൽ ബി ടീം സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
ഫലസ്തീനെ ആക്രമിക്കുകയും യുദ്ധത്തിന് ശേഷം നമ്മുടെ പുണ്യസ്ഥലമായ ജെറുസലം അവർക്ക് ഫലസ്തീനെ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക. അതുപോലെ ഇപ്പോ സാമ്രാജ്യത്വ ശക്തികളുടെ ഇല്ലാതാവും അഭിപ്രായത്തിൽ ഇതിൽ അറബ് രാജ്യങ്ങളും പിന്തുണ അവർക്കുണ്ട്. എനിക്ക് പറയാനുള്ള ഒരു കാര്യമുണ്ട്. അങ്ങനെ ഒരുപാട് ആളുകൾ ഈ പരിപാടിയിൽ എത്തിയിട്ടുണ്ട്.
അതുപോലെ കാര്യങ്ങൾ ഒരുപാട് നരഹത്യയാണ്. ഒരു സാഹചര്യം വളരെ വളരെ മോശമാണ്. പലായനം ചെയ്യുന്നത്.
അവസാനത്തെ ആൾ എങ്ങോട്ട് പോകും? റഷ്യ യുദ്ധത്തെ പോലെ ഫലസ്തീനിൽ ഇസ്രായേലിലും ഹമാസ് നടത്തി ഒരുക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നത് അവിടുത്തെ ഔദ്യോഗികമായ കണക്കാണ്. ലോകത്തിന്റെ നെറുകയിൽ ഇങ്ങനെ ഒരാശയിലും രണ്ടിനും മൂന്ന് ജൂത ആളുകള് ഇവര് ലോകത്തിന്റെ മുഴുവൻ മൂന്ന് സ്ഥലങ്ങൾ അവർ കാണിക്കുന്നു വിളിക്കുന്നത്. കമ്മീഷൻ വരികയും ആ കമ്മീഷൻ ഭൂമി മാറ്റിവെക്കുകയും 45% അഥവാ കുട്ടികള് പട്ടിണി കിടന്ന് മരിച്ചു നിൽക്കുകയാണ്. അവര് മിസൈൽ നിർമ്മിക്കുന്നത് എങ്ങനെയാണ്? ഹമാസ് പോരാളികള് അവിടെ മിസൈലുകൾ നിർമ്മിക്കുന്നത്. അപ്പോ
എം ഷാഫി എഴുത്തുകാരൻ, കവി, അദ്ദേഹം ഗംഭീരമായി എന്താണ് പ്രശ്നം എന്ന് കഴിയുണ്ടായി. കുട്ടി പെട്ടെന്ന് പനി ആകസ്മികമായ മരണം.
അവസാനം പറയും ഞങ്ങൾ പ്രാങ്ക് ചെയ്തതാണ് എന്ന് പറയും.
അഭയം നൽകിയത് ഇസ്ലാമിക ഭരണകാലത്താണ്, ഉമർ ഖലീഫയുടെ കാലത്താണ് നൽകിയ ഒരു വിഭാഗത്തെയാണ് എന്നും എതിർത്തത്. അവസാനിപ്പിക്കുകയാണ്. കഴിഞ്ഞ ഒരുപാട്
ഫലസ്തീനിലെ പ്രശ്നങ്ങളെക്കുറിച്ച്, ഫലസ്തീനിലെ ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ നമ്മുടെ കൈമയ്ക്ക് പ്രത്യേക അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. മണ്ണ് സംരക്ഷണ അസോസിയേഷന്റെയും
ഈ മഹത്തായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത ഉദ്ഘാടകൻ മറ്റു ഇതിന്റെ പോയി ഒരു ദിവസം ഒരിടത്ത് ഒരു ലോകത്തൊരൊറ്റ ജനത ഒരൊറ്റ സ്വന്തമായി നിലനിൽക്കണം മാത്രമാണ് സാധിച്ചത്. ഈ സായം സന്ധ്യയിൽ ചടങ്ങിന് എല്ലാവിധ ആശംസകളും.
പ്രഭാഷണം നടത്തിയ പ്രിയ സുഹൃത്ത് ഒരു മാനവികതയുടെ വിഷയമായി പ്രാർത്ഥന കൊണ്ടും മറ്റും മനസ്സുകൊണ്ടും ഈ ഫലസ്തീനുകളും
ഈ പരിപാടിക്ക് ഞങ്ങളുടെ ചെറിയ ക്ഷണം സ്വീകരിച്ച് ഒറ്റവാക്കിൽ നന്ദി പറഞ്ഞു.
പ്രതിഷേധ പരിപാടിക്ക് കടവത്ത് സൈതലവി സ്വാഗതം പറഞ്ഞു. കലാകായിക സാംസ്കാരിക രംഗത്തും ജീവകാരുണ്യ രംഗത്തും ഒരുപോലെ പ്രവർത്തിക്കുന്ന ഡോക്ടർ കബീർ മച്ചിഞ്ചേരി അധ്യക്ഷത വഹിച്ചു. കൈരളി TV ഗന്ധർവ സംഗീത സംവിധായകൻ ജ്യോതി വെള്ളലൂർ ഉദ്ഘാടനം നിർവഹിച്ചു. എഴുത്തുകാരനും സാഹിത്യകാരനുമായ KM Shafi മുഖ്യപ്രഭാഷണം നടത്തി.
ചെമ്പൻ ഷെഫീഖ്, കുളത്ത് അസീസ്, ഡോക്ടർ ഹാരൂൺ, രൂപകലാമണി, വ്യാപാരി വ്യവസായി വിനോദ് എന്നിവർ പ്രസംഗിച്ചു. കുന്നുമൽ അഷ്റഫ് നന്ദി പറഞ്ഞു. കരീം ഹാജി, P K Abdul Azeez, retired police ഓഫീസർമാരായ കുഞ്ഞു മുഹമ്മദ്, എം പി അബൂബക്കർ, മുക്കത്ത് ആഷിഖ്, കുന്നുമൽ സിദ്ദീഖ്, മൂലത്തിൽ അബ്ദു, K S V Samad, K K Samad, T D Babu, SMS Siddique, Rahim Pallippadi, Aslam Dubai, ബ്യൂ music team, white team Palathingal, Parappanad emergency team, മറ്റു ക്ലബ്ബുകളിലെ പ്രതിനിധികൾ, മഹല്ല് നിവാസികൾ, SFPR പ്രതിനിധികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. സലാം ചീർപ്പുങ്ങൽ, പി കെ താഹിർ, ഉസ്മാൻ ഷംലിക്ക് എന്നിവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി. Reporter Rahim MA, Palathingal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News16 Kerala channel.